ഞാൻ ഈ കടാപ്പുറത്ത് പാടിപ്പാടി തൊണ്ട പൊട്ടി ചാകും, ഞാൻ ചാകും. അമ്മേ, ഇത് എൻ്റെ ഡയലോഗ് അല്ലല്ലോ, ഇത് പരീക്കുട്ടിയുടെ ഡയലോഗല്ലേ? ഡയലോഗ് മാറിപ്പോയി, എന്തേലും ആവട്ടെ. കടലിൽ പോയിട്ട് വരുമ്പോൾ കറുത്തമ്മയ്ക്ക് ഞാൻ ഒരു സാധനം, ഒരു വലിയ മീൻ കൊണ്ടുവരും, മത്തി.
ഹേ, മത്തിയോ? എനിക്കെങ്ങും വേണ്ട നിങ്ങളുടെ മത്തി.
പുച്ഛിച്ച് തള്ളരുത്, മാർക്കറ്റിൽ ചെന്നൊന്ന് അന്വേഷിക്കണം. മത്തിക്ക് കിലോയ്ക്ക് നാനൂറ് രൂപ. യൂസഫ് അലി പോലും അര കിലോ മേടിച്ചിട്ട് ബാക്കി പറ്റിലെഴുതിക്കോളാൻ പറഞ്ഞേക്കുവാ.
കറുത്തമ്മയും അതുപോലെ തന്നെ ഈ പള്ളിയും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുള്ള കാര്യം എന്താണാവോ?
ബലേപേഷ്, ഇപ്പോ ട്രോളിംഗ് നിരോധനമല്ലേ, ഫ്രീ ആയിട്ടിരിക്കുക.
ആ ആ ആ
അതുകൊണ്ട് Star Magic ഇന്റെ വേദിയിൽ വന്നിട്ട് കുറച്ച് ട്രോൾ ഇരന്നു വാങ്ങാമെന്ന് കരുതി.
ഓ, I see.
അതെ, ഞങ്ങളും സീലാണ്.
ഏ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പളനിയെ സ്രാവ് എന്നിട്ട് ഇങ്ങനെ ചുരുളിയിലേക്ക് ഇങ്ങനെയൊക്കെ എടുത്ത് കൊണ്ടുപോയതല്ലേ?
ഓക്കെ. ചുരുളിയല്ല കീരിത്തോട്, ചുരുളിയല്ല ചുഴി.
ഏ ആ ചുഴി ചുഴി.
ചുഴി ചുഴിയിലിങ്ങനെ താഴത്തേക്കല്ലേ പോണേ.
ആ
ഞാൻ നിലത്ത് നിന്നിട്ട് ഓപ്പോസിറ്റ് കറങ്ങിയപ്പോൾ കയറി ഇങ്ങ് വന്നു. അങ്ങനെയാണ് ഞാൻ മേളിലെത്ത് മേളിലെത്തി ശ്രീ വിജയശ്രീ ലാളിതനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്രാവ് ഒന്ന് വിഴുങ്ങിയിട്ട് അങ്ങ് പോയി.
ഓ, അങ്ങനെയാണ് പോയത്.
ആ, ഞാൻ സ്രാവിൻ്റെ വയറിൻ്റെ ഉള്ളിൽ ചെന്ന് ഭിത്തിയിലടിച്ചിട്ട് പറഞ്ഞു, എന്നെ വെറുതെ വിടുവാണെങ്കിൽ തണ്ടും തടിയും ചൂരും ചുണയൊക്കെ ഉള്ള ബിനീഷ് ബാഷിനെ തരാമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതും ഈ സ്രാവ് വേ ഒരൊറ്റ ഛർദിക്കല്.
അത്
ആ ഛർദിയുടെ ഇടയിലൂടെ ഞാനിങ്ങനെ പുറത്തേക്ക് വന്നു.
അങ്ങനെയാണ് രക്ഷപ്പെട്ടത്.
അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്.
അതെന്താ ബേന്ന് പറഞ്ഞത്?
അത് ബേന്നല്ലേ പറഞ്ഞോളൂ, വേറെ കുറച്ച് സാധനം പറഞ്ഞു, ഞാനിവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ആ.
ഈ ഈ സ്രാവിനെ കുറിച്ച് ബിനീഷ് ബാഷിന് ഒരു പാട്ട് പാടിയായിരുന്നു. ആ പാട്ട് പാടിയതിന് ശേഷം മാർക്കറ്റിൽ പോലും മീനിന് വിലയില്ലാണ്ടായി പോയി.
എന്ത് പാട്ടായിരുന്നു? ആ ശരിക്കും
അതെ, അതുകൊണ്ടാണ് ഈ സ്രാവ് ബേ എന്ന് കേൾപ്പിച്ച് ഞാൻ പുറത്തു വരാൻ കാരണം. അങ്ങനെയാണ്.
എന്റെ കൊച്ചു മുതലാളി, അതോ അതോ ഇരിക്കുന്ന എന്റെ കൊച്ചു മുതലാളി. അയ്യോ കൊച്ചു മുതലാളി, ഞാൻ താ വരുന്നത്. അയ്യോ എന്റെ കൊച്ചു മുതലാളി, എത്ര നാളെ നമ്മൾ കണ്ടിട്ട്.
ഓടിപ്പോയി.
എന്റെ കൊച്ചു മുതലാളി, കൊച്ചു മുതലാളിക്ക് കറുത്തമ്മ ഇപ്പോഴും ഇഷ്ടമാണോ? പറ കൊച്ചു മുതലാളി.
കറുത്തമ്മേ, ഭർത്താവോടെ നിൽക്കുമ്പോൾ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കോലം വേറെ ആയി പോകില്ലേ?
ആ.
പോക്കോ.
രഗ രഗ മഗ മദ മദ ര the the the.